ഗബ്രിയും ജിന്റോയും വീടിന് പുറത്തേക്ക് പോവുക എന്നുള്ള വാർത്ത ജാസ്മിൻ ഞെട്ടലോടുകൂടിയാണ് ശ്രവിച്ചത്. കാരണം ഗബ്രി ഇല്ലാത്തൊരു ബിഗ് ബോസ് വീടിനെ കുറിച്ച് ജാസ്മിൻ ഒരു നിമിഷം പോലും സങ്കല്പിക്കുവാനാകില്ല. ആ വീട്ടിൽ നിന്നും പൊടുന്നനെ ഇരുവരും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ കെട്ടിപ്പിടിച്ച് വലിയ തേങ്ങലോടുകൂടിയായിരുന്നു ഗബ്രിയെ വീട്ടിലേക്ക് യാത്ര അയക്കുന്നത്. വീട്ടിലെത്തിയാൽ ഉടനെ ഉമ്മയെ വിളിക്കണം എന്നൊരു ഉപദേശവും കൂടി കൊടുത്തിരുന്നു. ശരിക്കും ജാസ്മിൻ തകർന്നുപോയ നിമിഷങ്ങൾ തന്നെയായിരുന്നു. അവർ പുറത്തായതിനു ശേഷം ലാലേട്ടൻ കുറച്ച് സമയത്തേക്ക് ചില ആക്ടിവിറ്റീസുമായി അവരുടെ ഇടയിലേക്ക് വരികയും ചെയ്തു. ഈ ആക്ടിവിറ്റികളൊക്കെ അവിടെ നടക്കുന്ന സമയത്ത് ജാസ്മിൻ കൂടെ കൂടെ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ടായിരുന്നു. വലിയ സങ്കടം കൊണ്ട് വീർപ്പുമുട്ടൽ അനുഭവിക്കുകയായിരുന്നു ജാസ്മിൻ. എന്നാൽ ചില നിമിഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഗബ്രി മടങ്ങി വരുന്നത് കണ്ടപ്പോൾ വാതിലിലേക്ക് ജാസ്മിൻ ഓടിച്ചെല്ലുകയും പരിസരം മറന്ന് ഗബ്രിയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, പ്രണയമൊന്നും ഞങ്ങൾ തമ്മിലില്ല എന്ന് പറയുമ്പോഴും ഒട്ടനവധി ചോദ്യചിഹ്നങ്ങൾ പ്രേക്ഷകരുടെ മുൻപിലേക്ക് വീണ്ടും ജാസ്മിൻ അങ്ങനെ വാരി എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് വന്നൊരു കത്ത് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു കമന്റാണത്. ആ കമന്റിൽ ആ വീട്ടിൽ ധാരാളം സ്ത്രീകളുണ്ടായിരുന്നു. അവരുടെ ആരുടെയും പേരെടുത്ത് പറയാതെ ജാസ്മിന്റെ പേര് മാത്രമേ കൂട്ടിച്ചേർത്തുള്ളൂ. ജിന്റോ, ഗബ്രി, ജാസ്മിൻ ഇവരുടെ ഗെയിം കണ്ട് മടുത്തു. മലയാളം ബിഗ് ബോസിൽ ഇതുപോലൊരു സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല. പഴയ സീസണിൽ വന്നുപോയ പലരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള കമന്റ്, ആ കമന്റിൽ ജാസ്മിന്റെ പേരും നിഴലിച്ചു നിൽക്കുകയാണ്. അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ ഈ സാഹചര്യത്തിലെങ്കിലും അല്പം ഒതുങ്ങുവാൻ ജാസ്മിൻ തയ്യാറാകുമായിരുന്നു. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാകില്ല എന്നുള്ള പഴഞ്ചൊല്ല് പോലെ ജാസ്മിന് ഇങ്ങനെ കഴിയൂ എന്ന് വീണ്ടും തെളിയിക്കുകയാണ് ഇവിടെ. ഇവരൊരുമിച്ച് ബിഗ് ബോസിലേക്ക് കയറിയ സമയം ആദ്യ ആഴ്ചയിൽ റോക്കി, സിജോ, ജാസ്മിൻ, ഗബ്രി തുടങ്ങിയവരൊക്കെ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു ദിവസമുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങി അന്ന് വൈകിയ സമയമായപ്പോഴേക്കും സിജോ ജാസ്മിൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് അപ്പോളജി നടത്തുന്നുണ്ട്. അപ്പോഴത്തെ ആ വികാരത്തിന്, ആ ഫീലിങ്സിന് അടിമപ്പെട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്, നീ അതൊന്നും മനസ്സിൽ വെച്ചേക്കണ്ട, എല്ലാം വിട്ടുകളഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ഒന്ന് ഹഗ് ചെയ്യുവാൻ വേണ്ടി ചെന്നപ്പോൾ പെട്ടെന്ന് ജാസ്മിൻ കൈയെടുത്ത് തടഞ്ഞു കളഞ്ഞു. കാരണം എനിക്ക് നിങ്ങളുടെ ഹഗ്ഗിനോട് താല്പര്യമില്ല. പക്ഷേ ജാസ്മിന് ആകെക്കൂടി ആ വീട്ടിൽ താല്പര്യമുള്ള ഹഗ് ഗബ്രിയുടേത് മാത്രമാണ്. എന്തായാലും ലാലേട്ടന് വലിയ വാക്കൊക്കെ കൊടുത്തിട്ടാണ് ഗബ്രി വീട്ടിലേക്ക് മടങ്ങി വന്നിരിക്കുന്നത്. മാറ്റം അനിവാര്യമാണ്. തെറി വിളിക്കുന്നത് മാത്രം നിർത്തുമോ അതോ എല്ലാ മേഖലയിലും ഒരു മാറ്റം താൻ കൊണ്ടുവരുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്തായാലും പ്രേക്ഷകർ ഇന്ന് ഒരു കാര്യം നഷ്ടപ്പെടുത്തി കളഞ്ഞു. അത് യമുനയെ പുറത്തുവിട്ടതിൽ കൂടി വരുത്തിയ വലിയ നഷ്ടമായിരുന്നു. കാരണം യമുന ഒരു വാക്കു പറഞ്ഞിരുന്നു, വരുന്ന ആഴ്ചയിൽ തത്ത പറയും പോലെ സകല രഹസ്യങ്ങളും ഞാനിവിടെ തുറന്നു പറയും, അതിനുള്ള അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്ന്. അതെ, മറ്റാരും കണ്ടിട്ടില്ലാത്ത ഒട്ടനവധി കാര്യങ്ങൾ താൻ കാണുകയും കേൾക്കുകയും ചെയ്തു അത്രേ. താൻ കണ്ടതും കേട്ടതുമെല്ലാം അടുത്തയാഴ്ച പൊട്ടിക്കുവാൻ വേണ്ടി റെഡിയായിരുന്ന യമുനയെ പ്രേക്ഷക സമൂഹം ഒന്നടങ്കം വീട്ടിലേക്ക് പറഞ്ഞു വിട്ടതുകൊണ്ട് യമുനയുടെ വായിലൊന്നും ഇനി ആ രഹസ്യങ്ങൾ കേൾക്കുവാൻ നമുക്ക് കഴിയില്ല. യമുനയുടെ സ്ഥാനത്തേക്ക് മറ്റൊരാൾ അവിടെ വരട്ടെ എന്ന് പ്രേക്ഷകർക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.